മലയാള സിനിമ തന്നെ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമയമാണിപ്പോൾ. അതിജീവിതയുടേത് മാത്രമല്ല, അവൾക്കൊപ്പം നിന്ന മഞ്ജു വാര്യരുടെ കൂടി പോരാട്ടത്തിന്റെ കൂടി ഫലമാണ് നിലവിൽ താരരാജാക്കന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. എങ്കിലും അതിനോടൊന്നും നേരിട്ട് പ്രതികരിച്ചിട്ടില്ലാത്ത മഞ്ജുവിനെ തേടി ഒരു അപ്രതീക്ഷിത വേർപാടിന്റെ വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മഞ്ജുവെന്ന നടിയെ കണ്ടെത്തിയ, അവളെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച പ്രതിഭയുടെ വേർപാടാണത്. അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്ര വേദനയിലാണ് മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. സാക്ഷ്യമാണ് എൻ്റെ അഭിനയ ജീവിതത്തിന്റെ ആദ്യത്തെ അധ്യായം. അതിന്റെ സംവിധായകനായ Mohan സാറായിരുന്നു ആദ്യ ഗുരുനാഥൻ. മലയാളത്തിലെ മധ്യവർത്തി സിനിമകളുടെ മുൻനിരക്കാരിൽ ഒരാളായ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ പിൽക്കാലത്ത് വഴികാട്ടിയായി. മോഹനമായ കുറേ സിനിമകളുടെ ഓർമ്മകൾ ബാക്കിയാക്കി വിടവാങ്ങുന്ന പ്രിയ ഗുരുനാഥന് വിട എന്നാണ് വേദനയോടെ മഞ്ജു വാര്യർ കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് മഞ്ജു വാര്യരെ ആദ്യമായി മലയാള സിനിമയ്ക്ക് Mohan പരിചയപ്പെടുത്തിയത്, സാക്ഷ്യം എന്ന സിനിമയിലൂടെ. അന്നു മുതൽ സ്വന്തം പിതാവിൻ്റെ സ്ഥാനത്തും ഗുരുനാഥൻ്റെ സ്ഥാനത്തും തന്നെയാണ് മഞ്ജു വാര്യർ Mohan എ കണ്ടിരുന്നതും. അമ്മ പറഞ്ഞ വാക്കുകളിലൂടെയും ഓർമ്മകളിലൂടെയുമാണ് മീനാക്ഷിയും അദ്ദേഹത്തെക്കുറിച്ചറിഞ്ഞത്. പിന്നീട് മഞ്ജു വാര്യർ സല്ലാപത്തിലൂടെ നായികയായി എത്തിയപ്പോൾ Mohan ന്റെ പൂർണ്ണ അനുഗ്രഹവും തേടിയായിരുന്നു ആ യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. മഞ്ജുവിൻ്റെ സഹോദരൻ മധു വാര്യർ നായകനായ ക്യാമ്പസ് എന്ന സിനിമ ഒരുക്കിയതും Mohan ആണ്. പക്ഷേ ആ ചിത്രം ഒരു ചലച്ചിത്രകാരൻ എന്ന നിലയിൽ അദ്ദേഹം താണ്ടിയ ഉയരങ്ങൾക്ക് യോജിച്ചതായിരുന്നില്ല. മലയാള സിനിമ കണ്ട അതിമനോഹരമായ ഒരു പ്രണയകാവ്യം ഊട്ടിയുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഒരുക്കിയിരുന്നു. സുമലതയും ബാലചന്ദ്രമേനോനും അഭിനയിച്ച ഇസബെല്ല, തീർത്ഥം, ശ്രുതി എന്നിങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമകളിൽ പോലും Mohan ന്റെ ഒരു കയ്യൊപ്പുണ്ടായിരുന്നു. പത്തൊൻപത് വർഷം മുമ്പ് ചെയ്ത ക്യാമ്പസ് ആയിരുന്നു Mohan ന്റെ അവസാന ചിത്രം. എന്നാൽ പുതിയ കാലം തന്നെ ഉൾക്കൊള്ളുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ Mohan ക്രമേണ സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു. നടിയും നർത്തകിയുമായ അനുപമയെ അദ്ദേഹം പ്രണയിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു. അവർ പിന്നീട് അഭിനയം നിർത്തി വീട്ടമ്മയായി ഒതുങ്ങിക്കൂടി. കെ ജി ജോർജിനെ പോലെ തന്നെ മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളായ അദ്ദേഹത്തിന് നാളിതുവരെ മികച്ച സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം പോലും ലഭിച്ചിട്ടില്ല. എങ്കിലും ഹിറ്റ് സിനിമകളുടെ അമരക്കാരനെന്ന പേരിൽ എം Mohan ന്റെ പേര് ആദ്യമുണ്ട്. എഴുപത്തിയാറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഏറെക്കാലമായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. വിദേശത്തുള്ള മകൻ എത്തിയ ശേഷമാകും സംസ്കാരം നടക്കുക.
മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം സുവർണ കാലഘട്ടമെന്നറിയപ്പെടുന്ന എൺപതുകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ് എം Mohan. മധ്യവർഗ സിനിമകളിലൂടെ മലയാളിയുടെ അഭ്രപാളിയിൽ കാഴ്ചവിരുന്നൊരുക്കിയ സംവിധായകനാണ് യാത്രയാകുന്നത്. രണ്ട് പെൺകുട്ടികൾ, ശാലിനി എന്റെ കൂട്ടുകാരി, വിട പറയും മുൻപേ, മംഗളം നേരുന്നു, രചന, ആലോലം, ഒരു കഥ ഒരു നുണക്കഥ, ഇസബെല്ല, പക്ഷേ, സാക്ഷ്യം, അങ്ങനെയൊരു അവധിക്കാലത്ത് തുടങ്ങി നിരവധി ശ്രദ്ധേയ ചിത്രങ്ങളുടെ സംവിധായകനാണ് Mohan.